അറബികൾ മാത്രമുള്ള ഒരു ട്രാവൽസിൽ ചെന്ന് നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുക്കണം. അതിന് എന്തൊക്കെ വാക്കുകളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നത് നമുക്ക് ചർച്ച ചെയ്യാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മാത്രം, അതും ചില സെൻറ്റൻസുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ, ആദ്യമായി എന്താണ് ട്രാവൽസിന് പറയാം? മക്തബ് സഫരിയാത്ത്, മക്തബ് സഫരിയാത്ത് എന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ വക്കീൽ സഫരിയാത്ത് എന്നും പറയാറുണ്ട്. ട്രാവൽ ഏജൻറ്റ് എന്നാണ് അതിനർത്ഥം. അതും ഓഫീസിന് പേരായിട്ട് പറയാറുണ്ട്. ഓക്കെ, അങ്ങനെ ചെന്നു. നിങ്ങൾ അവിടെ ചെന്നുകൊണ്ട് ആദ്യമായി ചോദിക്കുകയാണ്, എന്തൊക്കും ടിക്കറ്റിന് എന്താണ് അറബി പറയുക? ടിക്കറ്റ്, ടിക്കറ്റുകൾ, തദ്കിറ എന്നാണ് ടിക്കറ്റിന് പറയുക. തദാക്കിറ അതിൻ്റെ പ്ലൂറലാണ്. അപ്പോൾ നിങ്ങളടുത്ത് ടിക്കറ്റ് ഉണ്ടോ? ഫീ തദ്കിറ അല്ലെങ്കിൽ എന്തൊക്കും തദ്കിറ, നിങ്ങളടുത്ത് ടിക്കറ്റ് ഉണ്ടോ? ടിക്കറ്റ് അവൈലബിൾ ആണോ? അടുത്തത് വിമാനത്തിന് തയറാൻ എന്നും തായിറ എന്നും പറയും. അപ്പോൾ നിങ്ങളടുത്ത് എയർ ഇന്ത്യയിലെ ടിക്കറ്റ് അവൈലബിൾ ആണ്. എന്തൊക്കും തദ്കിറ ഫി തയറാൻ അൽ ഹിന്ദ്, അതാണ്. ഇനി നിങ്ങൾക്ക് പിന്നെ ഫ്ലൈ ദുബൈക്കാണെങ്കിൽ എന്തൊക്കും തദ്കിറ ഫി ഫ്ലൈ ദുബായ്, ഈ രീതിയിലാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ തദ്കിറ ടിക്കറ്റാണ്, തയറാൻ എന്ന വിമാനം ഫ്ലൈറ്റ് എന്ന് പറയാം. ഓക്കെ, ഡേറ്റിന് എന്താ പറയുക അറിയാമോ? ഡേറ്റിന് താരീഖ്. ഏത് ഡേറ്റിലാണ്? സ്വാഭാവികമായിട്ടും അവരിങ്ങോട്ട് ചോദിക്കും, അയ്യ് താരീഖ്, ഏത് ഡേറ്റാണ്? അയ്യ് താരീഖ്, ഏത് ഡേറ്റിലാണ്? ഓക്കെ, അടുത്തത് നിങ്ങൾക്ക് റേറ്റാണ്. അപ്പോൾ അതിൽ റേറ്റ് ഒന്ന് കേൾക്കട്ടെ. കം സഅർ അത്തദ്കിറ, കം സഅർ അത്തദ്കിറ, ടിക്കറ്റിൻ്റെ റേറ്റ് എത്രയാണ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ പറയാം അത് കൂടുതലാണ് അല്ലെങ്കിൽ ചീപ്പാണ്. ഗാലി, ഗാലി എന്നാൽ കൂടുതലാണ്, വില കൂടുതലാണ്. അത് റഹീസ് എന്നാൽ ചീപ്പാണ്, വില കുറവാണെന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ വിമാനത്തിൽ ചിലത് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ടാകും, ചിലത് കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ടാകും. ഡയറക്റ്റ് ഫ്ലൈറ്റിന് എന്താ പറയുക? ഡയറക്റ്റ് ഫ്ലൈറ്റിന് തയറാൻ, തയറാൻ മുബാഷർ അല്ലെങ്കിൽ റിഹ്ല. ഒരു കാര്യം മനസ്സിലാക്കുക, അറബിയിൽ ഇതിനൊക്കെയും ഫ്ലൈറ്റിനും ട്രിപ്പിനും ഒരു പേരാണ് സാധാരണ പറയാറുള്ളത്, റിഹ്ല എന്നാണ്. എന്താണ് പറയുക? റിഹ്ല എന്ന് പറയാം. ഓക്കെ, പറഞ്ഞു നോക്കേ, റിഹ്ല. അപ്പോൾ റിഹ്ല മുബാഷർ, റിഹ്ല മുബാഷർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡയറക്റ്റ് ഫ്ലൈറ്റാണ്. ഓക്കെ, റിഹ്ല മുബാഷർ, ഡയറക്റ്റ് എന്ന് ഇംഗ്ലീഷിനെ അറബീകരിച്ചും ഇവർ പറയാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇന്തിലാർ വെയിറ്റിംഗ്, ഫി ഇന്തിലാർ വെയിറ്റിംഗ് ഉണ്ട്. ഖംസ സാഅത്ത് 5 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട് ഫി ദുബായ് എന്ന് പറയും. ദുബായിൽ 5 മണിക്കൂർ ഇന്തിലാർ വെയിറ്റിംഗ് എന്ന് പറയാം. ഓക്കെ, മറ്റൊന്ന് ഫ്ലൈറ്റ് നമ്പർ, ഇപ്പം നിങ്ങൾ ഫ്ലൈറ്റ് നമ്പർ അതിന് റക്കമു തൈറാൻ എന്ന് പറയൂല, റക്കമു തായിറ എന്ന് പറയൂല, മറിച്ച് റക്കമുർ രഹ്ല എന്നേ പറയാൻ പാടുള്ളൂ. റക്കമുർ രഹ്ല, ട്രിപ്പ് എന്നാണ് ഒറ്റയടിക്ക് അതിൻ്റെ പേരുണ്ടാവുക. ഓക്കെ, പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റാണോ വൺ സൈഡാണോ നിങ്ങൾക്ക് കിട്ടേണ്ടത്? അതും നിങ്ങളിവിടെ ചർച്ച ചെയ്യേണ്ട സംഗതിയല്ലേ. അപ്പ് ആൻഡ് ഡൗണിന് അറബിയിൽ പറയുക ദഹാബ് വ ഔദ. ദഹാബ് എന്നാൽ ലിറ്ററേച്ചർ അറബിയിൽ പോവുക എന്നാണ്, ആ വാക്കാണ് ഇവിടെ ഉപയോഗിക്കുള്ളൂ. ദഹാബ് വ ഔദ, അപ്പ് ആൻഡ് ഡൗൺ, അല്ലെങ്കിൽ ദഹാബ് വ ഇയാബ് എന്നും പറയും. രണ്ടും ഒരുപോലെ യൂസ് ചെയ്യും. ഓക്കെ, അപ്പ് ആൻഡ് ഡൗൺ ആണ്. ഇനി നിങ്ങൾക്ക് ഒരു സൈഡ് മാത്രം മതി, ജിഹ വാഹിദ ബസ്. ഒന്നിരിക്കലും അങ്ങനെ പറയാം, ജിഹ വാഹിദ് വൺ സൈഡ്, അല്ലെങ്കിൽ ജിഹത്തൈൻ ടു സൈഡ്, അങ്ങനെയും ഷോർട്ടായിട്ട് പറയാം. പക്ഷേ ദഹാബ് ബസ്, ദഹാബ് ബസ്, ഔദ മാഫി, ദഹാബ് ബസ് എന്ന് പറയാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് അവസാനമായിട്ട് പറയാനുള്ളത് ലഗേജിനെ കുറിച്ചാണ്. ലഗേജിന് സാധാരണ അഗ്റാദ് എന്ന് നമ്മൾ ആൾക്കാർ പറയും. ഷന്ത കം വസിൻ, കം യസ്മഹൽ വസിൻ ഫി ഷന്ത. ഷന്ത എന്ന് പറഞ്ഞാൽ പെട്ടി, ബോക്സ് എന്നൊക്കെയാണ് സാധാ വർത്തമാനത്തിൽ അതാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ വാക്ക് അംത്യ എന്നാണ്. അൽ അംത്യ ലിറ്ററേച്ചറിൽ അതാണ് ഉണ്ടാവുക. അംത്യ കം യസ്മഹ് അൽ അംത്യ, എത്രയാണ് ലഗേജ് അലോഡ്? യസ്മഹ് അൽ അംത്യ 50 കിലോ, 50 കിലോ, 30 കിലോ, 20 കിലോ, 30 കിലോ. അപ്പോൾ ഷന്ത യദവിയ, ഷന്ത യദവിയ എന്താണ് ഷന്ത യദവിയ എന്ന് പറഞ്ഞത്? Hand bag. Hand ബാഗിൽ കം യസ്മഹ ഫി ഷന്ത യദവിയ തഖ്രീബൻ 7 കിലോ, ഒരു പക്ഷേ 7 കിലോ മാത്രമായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ ഫുഡ് അവൈലബിൾ ആണോ? അടുത്ത ചോദ്യമാണ്. വജ്ബ, വജ്ബ മുതവഫിറ, വജ്ബ ഗൈറു മുതവഫിർ. വജ്ബ എന്ന് പറഞ്ഞാൽ ഫുഡ്, ഗൈറു മുതവഫിർ ഫി തയറാൻ, വിമാനത്തിൽ നിങ്ങൾക്ക് ഫുഡ് അവൈലബിൾ ആയിരിക്കില്ല. ഓക്കെ, മറ്റൊന്ന് അവസാനമായിട്ട് പറയാം, വഖ്തുൽ മുഗാദറ, ഡിപ്പാർച്ചർ ടൈം എപ്പോഴാണ്? വഖ്തുൽ മുഗാദറ, ഡിപ്പാർച്ചർ ടൈം. നേരത്തെ ഞാൻ പറഞ്ഞു താരീഖുൽ മുഗാദറ, ഡിപ്പാർച്ചർ ഡേറ്റ്. അതുപോലെ തന്നെ എത്തിച്ചേരേണ്ട ടൈം അൽ വുസൂൽ, അൽ വുസൂൽ. ഓക്കെ, അപ്പം മുദ്ദത്ത് അർ-റിഹ്ല അവസാനമായിട്ട് പറയാം. മുദ്ദത്ത് അർ-റിഹ്ല, ആ വിമാനത്തിൻ്റെ ഒരു ടൈം ഷെഡ്യൂൾ ഉണ്ടാവുമല്ലോ, എത്രയാണ് അതിൻ്റെ ടൈം, ഡ്യൂറേഷൻ, മുദ്ദ ഡ്യൂറേഷൻ, മുദ്ദത്തു തയറാൻ, മുദ്ദത്തു സഫർ എന്നും പറയാം. മുദ്ദത്തു സഫർ, ആ ജേണിയുടെ ഒരു എന്താണ് പറയുക, ഡ്യൂറേഷൻ എത്രയാണ്. അപ്പോൾ സഫർ എന്നാൽ യാത്ര, മുസാഫിർ എന്നാൽ പാസഞ്ചർ. ഖലാസ്, വളരെ പ്രധാനപ്പെട്ട നിങ്ങൾക്ക് എപ്പോഴും ആവശ്യമായി വരുന്ന ഒരു ടോപ്പിക്കാണ് സംസാരിച്ചത്. കൂടുതൽ അറിയുന്നതിന് Arabic Uni ഫോളോ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.